കല്ലില്ലെങ്കിൽ കടലിലേക്ക്, കല്ലില്ലെങ്കിൽ കടലിലേക്ക്. പ്രതിഷേധ റാലി സിന്ദാബാദ്, പ്രതിഷേധ റാലി സിന്ദാബാദ്.
മഴക്കാലമെത്തിയിട്ടും രൂക്ഷമായ കടൽക്കയറ്റ ദുരന്ത ഭീതിയിലുള്ള ചെല്ലാനം കൊച്ചി തീരത്ത് യാതൊരു താൽക്കാലിക പ്രതിരോധ നടപടികളും സ്വീകരിക്കാത്ത എറണാകുളം ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ഗുരുതരമായ കൃത്യവിലോപമാണ് നടത്തിയിരിക്കുന്നത്. തീരജനങ്ങളുടെ ജീവന് പുല്ലുവില കൽപ്പിക്കുന്ന ഇത്തരം സ്ഥാപനങ്ങൾ ആർക്കു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്? ചെല്ലാനം കൊച്ചി ജനകീയ വേദിയാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. കടൽക്കയറ്റം തടയുന്നതിനായി മെയ് 15-നകം ജിയോ ബാഗുകൾ കൊണ്ടുള്ള താൽക്കാലിക ഭിത്തികൾ പണിയുമെന്നും നികന്നു കിടക്കുന്ന തോടുകളിലെ മണ്ണ് നീക്കം ചെയ്ത് നീരൊഴുക്ക് സുഗമമാക്കുമെന്നും ഏപ്രിൽ 11-ന് നടത്തിയ കളക്ട്രേറ്റ് മാർച്ചിനെ തുടർന്ന് കളക്ടർ ഉറപ്പ് നൽകിയതാണെങ്കിലും യാതൊരുവിധ പ്രതിരോധ പ്രവർത്തനങ്ങളും ചെല്ലാനം കൊച്ചി തീരത്ത് നടത്തിയിട്ടില്ല. ചെല്ലാനം കൊച്ചി ജനകീയവേദി ജനറൽ കൺവീനർ VT Sebastian പറഞ്ഞു. ചെല്ലാനം കൊച്ചി ജനകീയവേദിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കടൽ സമരത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. പുത്തൻതോടിന് വടക്കോട്ടുള്ള ടെട്രാപോഡ് കടൽ ഭിത്തി നിർമ്മാണം ഉടൻ ആരംഭിക്കണമെന്നും താൽക്കാലിക പ്രതിരോധ പ്രവർത്തനങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടത്തണമെന്നും മാനാശ്ശേരി സൗദി ബീച്ച് റോഡ് പ്രദേശങ്ങളെ ഓഫ്ഷോർ ബ്രേക്ക് വാട്ടർ വാൾ പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ജനകീയവേദി കടൽ സമരം സംഘടിപ്പിച്ചത്. പുത്തൻതോട് ഫിഷിംഗ് ഗ്യാപ്പിൽ നടന്ന സമരത്തെ അഭിസംബോധന ചെയ്ത കണ്ണമാലി ക്രിസ്തുരാജ പള്ളി വികാരി ഫാദർ പ്രമോദ്, ചെല്ലാനം കൊച്ചി ജനകീയവേദി വർക്കിംഗ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് തുഷാർ നിർമ്മൽ, സുജാ ഭാരതി എന്നിവർ സംസാരിച്ചു. സമരത്തിന് നിഷ ബിനീഷ്, Nelson, Delcy Francis, Pushpi Joseph, Shaji Pollayil, Josy KA, Josephina, Jessy John, Kurian AL, LC Michael, Metilda Cletus തുടങ്ങിയവർ നേതൃത്വം നൽകി.
കല്ലില്ലെങ്കിൽ കടലിലേക്ക്, കല്ലില്ലെങ്കിൽ കടലിലേക്ക്. പ്രതിഷേധ റാലി സിന്ദാബാദ്, പ്രതിഷേധ റാലി സിന്ദാബാദ്. പരിഹരിക്കൂ, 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 പരിഹരിക്കൂ. കടലാക്രമണം പരിഹരിക്കൂ.
News desk, Keralakaumudi.